ശരീരത്തിന് ഉപകാരപ്രദമായ നിരവധി ബാക്ടീരിയകൾ വസിക്കുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: കുടൽ, കരൾ, വൃക്ക, അന്നനാളം. ആൻസർ കുടൽ. ശരീരത്തിനെ തണുപ്പിക്കുന്ന പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, മുന്തിരി. ആൻസർ വാഴപ്പഴം. പാൻക്രിയാസിനെ ബാധിക്കുന്ന രോഗം? ഓപ്ഷൻസ്: കോളറ, ടൈഫോയിഡ്, മലേറിയ, പ്രമേഹം. ആൻസർ പ്രമേഹം. 100 ഗ്രാം അരിയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്? Options: 2.8 gram, 3.5 gram, 2.7 gram, 2.1 gram. Answer 2.7 gram. വൻകുടലിൽ cancer വരാൻ 99% സാധ്യതയുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: ചിക്കൻ, മയോണൈസ്, പപ്പടം, അച്ചാർ. Answer mayonnaise. കൈവിരൽ കൊണ്ട് ഒരിക്കലും സ്പർശിക്കാൻ പാടില്ലാത്ത ഭാഗം? ഓപ്ഷൻസ്: നാക്ക്, ചുണ്ട്, മൂക്ക്, ത്വക്ക്. ആൻസർ മൂക്ക്. ഏറ്റവും കൂടുതൽ ഭാരമുള്ള വാതകം? Options: helium, hydrogen, nitrogen, radon. Answer radon.
ദിവസത്തിൽ 22 മണിക്കൂർ വരെ ഉറങ്ങുന്ന ജീവി? ഓപ്ഷൻസ്: ജിറാഫ്, കോല, വവ്വാൽ, മൂങ്ങ. ആൻസർ കോല. ഏറ്റവും കൂടുതൽ തവണ ഫിഫ ലോകകപ്പ് നേടിയ രാജ്യം? Options: Brazil, Argentina, Germany, Spain. Answer Brazil. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, എമു, ഹമ്മിങ് ബേർഡ്, ഫാൽക്കൺ.
ആൻസർ ഒട്ടകപ്പക്ഷി. ടൂത്ത് പേസ്റ്റ് ആദ്യമായി നിർമ്മിച്ച രാജ്യം? Options: America, England, Germany, China. Answer China. ഏറ്റവും അധികം കാലുകളുള്ള ജീവി? ഓപ്ഷൻസ്: പാമ്പ്, തേരട്ട, പഴുതാര, ചിലന്തി. ആൻസർ തേരട്ട. കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം? ഓപ്ഷൻസ്: ദീപിക, മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം. ആൻസർ ദീപിക. ഏറ്റവും കൂടുതൽ ഓക്സിജൻ നൽകുന്ന ചെടി? Options: money plant, snake plant, orchid, ചെമ്പകം. Answer snake plant. നേപ്പാളിന്റെ ദേശീയ മൃഗം? ഓപ്ഷൻസ്: മുയൽ, മയിൽ, സീബ്ര, പശു. ആൻസർ പശു. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, മാതളം, പേരയ്ക്ക, മുന്തിരി. ആൻസർ പേരയ്ക്ക.
പരസ്പരം കൈകോർത്ത് ഉറങ്ങുന്ന ജീവി? ഓപ്ഷൻസ്: കുരങ്ങ്, നീർനായ, കടലാമ, ചിമ്പാൻസി. ആൻസർ നീർനായ. കേരളത്തിൽ ആദ്യമായി സിനിമാ പ്രദർശനം നടന്നത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ്: കണ്ണൂർ, കോഴിക്കോട്, കൊല്ലം, എറണാകുളം. ആൻസർ കോഴിക്കോട്. വാനില ലഭിക്കുന്നത് ഏത് ചെടിയിൽ നിന്നാണ്? ഓപ്ഷൻസ്: ചെമ്പകം, ആന്തൂറിയം, ഓർക്കിഡ്, മൾബറി. ആൻസർ ഓർക്കിഡ്.
ശരീരം വെളുക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? ഓപ്ഷൻസ്: കൈതച്ചക്ക, avocado, strawberry, orange. Answer orange. പച്ച നിറത്തിൽ കാണാൻ കഴിയുന്ന രത്നം? ഓപ്ഷൻസ്: മരതകം, മാണിക്യം, പവിഴം, ഗോമേദകം. ആൻസർ മരതകം. ഇന്ത്യയിൽ ആകെ എത്ര സംസ്ഥാനങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ്: 32, 27, 28, 26. ആൻസർ 28. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി? Options: Sarojini Naidu, K R. Gouriamma, M K. Shrimati, Indira Gandhi. Answer Indira Gandhi. ഏറ്റവും വലിയ കൃഷ്ണമണി ഉള്ളത് ഏത് പക്ഷിക്കാണ്? ഓപ്ഷൻസ്: പരുന്ത്, കഴുകൻ, ഫാൽക്കൺ, ഒട്ടകപ്പക്ഷി. ആൻസർ ഒട്ടകപ്പക്ഷി. ഭൂമിയുടെ ഊർജത്തിന്റെ പ്രധാന ഉറവിടം? ഓപ്ഷൻസ്: സൂര്യൻ, കടൽ, മഴ, സസ്യം. ആൻസർ സൂര്യൻ. വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ രാജ്യം? Options: Germany, England, America, Japan. Answer Germany. രോഗാണുക്കളെയും കീടാണുക്കളെയും നശിപ്പിക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: തുളസി, ആര്യവേപ്പ്, മഞ്ഞൾ, കീഴാർനെല്ലി. ആൻസർ ആര്യവേപ്പ്. മനുഷ്യന്റെ ക്രോമസോം സംഖ്യ? ഓപ്ഷൻസ്: 38, 42, 46, 48. ആൻസർ 46.
ആനയ്ക്ക് എത്ര പല്ലുകളുണ്ട്? ഓപ്ഷൻസ്: 26, 28, 21, 18. ആൻസർ 26. സൈക്കിൾ ഓടിക്കുന്നത് മൂലം സംരക്ഷിക്കപ്പെടുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, തലച്ചോറ്, ഹൃദയം, കരൾ. ആൻസർ ഹൃദയം. സംഗീതോപകരണങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഗിത്താറ്, വയലിൻ, ചെണ്ട, വീണ. Answer violin. Allergy ഉണ്ടാക്കുന്ന നട്ട്സ്? ഓപ്ഷൻസ്: ബദാം, വാൾനട്ട്, കപ്പലണ്ടി, കശുവണ്ടി. ആൻസർ കശുവണ്ടി. ത്രികോണാകൃതിയിൽ ദേശീയ പതാകയുള്ള രാജ്യം? Options: Nepal, Sri Lanka, Germany, Indonesia. Answer Nepal. ഇരട്ട ഗോപുരത്തിന്റെ രാജ്യം എന്നറിയപ്പെടുന്നത്? Options: Malaysia, Netherland, Japan, India. Answer Malaysia.
ഉറുമ്പുകൾ കൂട്ടത്തോടെ പെരുകിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഐശ്വര്യം, കഷ്ടകാലം, ശത്രുദോഷം, സന്തോഷം. ആൻസർ ശത്രുദോഷം.
മലേഷ്യയുടെ ദേശീയ പുഷ്പം ഏത്? ഓപ്ഷൻസ്: റോസ്, മുല്ല, ചെമ്പരത്തി, ഓർക്കിഡ്. ആൻസർ ചെമ്പരത്തി. കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള vitamin? Options: vitamin A, vitamin C, vitamin E, vitamin D. Answer vitamin A.